വണ്ടിപ്പെരിയാർ വിജയമ്മ കൊലക്കേസിൽ ഡൈമുക്ക് സ്വദേശിയായ രതീഷ് തന്നെ പ്രതിയെന്ന് മുട്ടം കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി വിജയമ്മയെ ബലാത്സംഗം ചെയ്ത് വെട്ടിക്കൊലപ്പെടുത്തി തേലക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ശിക്ഷാവിധി നാളെ പറയും. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച മറ്റൊരു കൊലപാതകം കൂടി വണ്ടിപ്പെരിയാറിൽ നടക്കുന്നത്. വളർത്തു പശുവിനെ അഴിക്കുന്നതിന് വേണ്ടി തേയിലക്കാട്ടിലെത്തിയ വിജയമ്മയെ അതുവഴി മരത്തിൽ നിന്നും തത്തക്കിളിയെ എടുക്കാൻ വന്ന ഡൈമൂക്ക് സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ രതീഷ് മരത്തിൽ വെച്ച് കാണുകയും കൂടെയുണ്ടായിരുന്ന ആളുകളെ പറഞ്ഞയച്ചതിനു ശേഷം വിജയമ്മയുടെ അടുത്തേക്ക് എത്തുകയുമായിരുന്നു. ഈ സമയം തത്തക്കിളിയെ വേണോ എന്ന് ചോദിക്കുകയും തരണമെങ്കിൽ ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കണം എന്നായിരുന്നു രതീഷ് ആവശ്യപ്പെട്ടത്. ഇത് അനുസരിക്കാതെ വന്നതോടെയാണ് രതീഷ് തന്റെ കയ്യിലുണ്ടായിരുന്ന വാക്കത്തി ഉപയോഗിച്ച് വിജയമ്മയുടെ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുന്നത്. തുടർന്ന് ബോധരഹിതയായ വിജയമ്മയെ തേയിലക്കാട്ടിലേക്ക് വലിച്ചിഴച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം വിജയമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ രതീഷ് അതേ വാക്കത്തി കൊണ്ട് തന്നെ വിജയമ്മയുടെ ദേഹമാസകലം നൂറിൽ പരം മുറിവുകളാണ് ഏൽപ്പിച്ചത്. അങ്ങനെ മരണപ്പെട്ട വിജയമ്മയുടെ മൃതശരീരം തേയിലയുടെ മൂട്ടിലേക്ക് വലിച്ചിഴച്ച് ഇടുകയും പ്രതി രക്ഷപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം രതീഷ് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നു, ഇങ്ങനെയൊരു മൃതദേഹം ഇവിടെ കിടക്കുന്നതായി പോലീസിന് സംശയമുണ്ടാകാതിരിക്കാൻ. എന്നാൽ അന്നത്തെ വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ടി ഡി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വ്യാപകമായി അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ രതീഷിനെയും തത്തക്കിളിയെ എടുക്കാനെത്തിയ മറ്റ് രണ്ടുപേരെ കൂടി കസ്റ്റഡിയിലെടുത്തു. ഇതോടൊപ്പം ഡോഗ് സ്ക്വാഡും ചെന്നെത്തിയത് രതീഷിന്റെ ബംഗ്ലാമൊട്ടയിലെ വീടിന് മുൻപിലായിരുന്നു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ആണ് പ്രതി കുറ്റം സമ്മതിക്കുന്നത്. കുറ്റകൃത്യം എങ്ങനെയാണ് നടത്തിയതെന്നും പോലീസിന് രതീഷ് മൊഴി നൽകി. ഇതിനുശേഷം അഞ്ചു വർഷം പൂർത്തിയാകുമ്പോഴാണ് കേസിൽ കോടതി പ്രതി കുറ്റക്കാരൻ ആണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് രാജേഷാണ് കേസ് വാദിച്ചിരുന്നത്. ഈ കേസിൽ ശിക്ഷാവിധി വ്യാഴാഴ്ച കോടതി പറയും. തൂക്കുകയറിൽ കുറയാതെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെന്ന് വിജയമ്മയുടെ ഭർത്താവ് വിക്രമൻ നായർ പറയുന്നു. News bureau, Vandiperiyar.